പിന്നെ നമ്മൾ ഫ്രണ്ട്സ് എന്നല്ലാതെ നമ്മൾ ജീവന്റെ കേസും കാര്യങ്ങളും കിടക്കുമ്പോൾ എങ്ങനെ അമ്മേ നമ്മൾ ഇതുപോലെ നമ്മൾ റിലേഷനാണ്, നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആരെങ്കിലും പറയുമോ? ഞാൻ ജീവൻ 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അമ്മ.
എല്ലാവർക്കും നമസ്കാരം. എന്റെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് സ്ത്രീകൾ കാണുമല്ലോ. നിങ്ങളടുത്ത് ആദ്യം തന്നെ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ക്വസ്റ്റ്യൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഒരാൾ നിങ്ങളടുത്തൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ അവനുമായിട്ട് റൂമിൽ എന്തായിരുന്നു പരിപാടി? അത് ചോദ്യം ചോദിക്കുന്ന നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട് ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് മറ്റവനായിട്ട് നീ റൂമിൽ എന്തായിരുന്നടി പരിപാടി എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, അത് തമാശക്കായിക്കോട്ടെ സീരിയസ് ആയിക്കോട്ടെ, എന്തിനു വേണ്ടിയോ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നല്ലൊരു ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നും. നിങ്ങൾ എന്ത് മറുപടി ആയിരിക്കും കൊടുക്കുന്നത്? പ്രത്യേകിച്ച് ചിലപ്പോൾ നിങ്ങൾ പറയും ഞാൻ അവന്റെ കൂടെ റൂമിലായിരുന്നു, റൂമിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ തന്നെ എടുക്കുക, പാർട്ട്ണർ ഇങ്ങനെയാണ് ചിന്തിച്ചുകൊണ്ട് നീ മറ്റവനായിട്ട് എന്ത് പരിപാടിയാടി റൂം എടുത്ത് എന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അവന്റെ അമ്മയ്ക്ക് വിളിക്കുകയോ അതോ അച്ഛന് വിളിക്കുകയോ അതോ അയ്യോ ഏട്ടാ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞങ്ങ് ഒഴിവാക്കോ, എന്ത് ചെയ്യും? നിങ്ങളുടെ ഒരു ജെനുവിൻ മറുപടി ഒന്ന് പറയട്ടെ. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ കുറച്ച് കഴിയുമ്പോൾ നല്ല പോലെ വാലിഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് മാറും. വിഷയം വേറെ ഒന്നുമല്ല, അനുമോൾ ജീവൻ ഇഷ്യൂ ആണ്. രണ്ടു വട്ടം ഞാൻ രണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവര് തമ്മിൽ റിലേഷനിലായിരുന്നു, ഫ്രണ്ട്സ് അല്ല, ഫ്രണ്ട് ആയിരുന്നു, then റിലേഷനിലായിരുന്നു. എന്നാൽ റിലേഷനിലായത് പുറത്താരും അറിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം. ഓക്കെ, വോട്ടവർ, ആ വിഷയം ഇപ്പൊ കത്തി പടർന്നിരിക്കുകയാണ്. നമ്മുടെ പ്രമുഖ പ്രശസ്ത വ്ളോഗറും എന്റെ സുഹൃത്തുമായ ഡാനി സത്യൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടപ്പം തന്നെ അവന്റെ കാലവാരി അടിക്കാനുള്ള ചൊറിച്ചിൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഈ ജീവനെ അങ്ങ് ന്യായീകരിച്ച് പൊക്കി അടിച്ച് കയറ്റി വിടുകയായിരുന്നു. അനുമോളെ വലിച്ച് തറയിലിടാനും താഴ്ത്തി കെട്ടാനും വലിയ ഉത്കണ്ഠാപൂർണമായിട്ട് നിൽക്കുകയാണ് ഈ ഡാനി സത്യൻ. എന്റെ സുഹൃത്തായോണ്ട് പറയുകയല്ല, വളരെയധികം ഉൾക്കാഴ്ചയും ഉത്കണ്ഠാബോധവും കൂടി നിറച്ചു വെച്ചും കൊണ്ട് നിൽക്കുന്ന ഒരു ഡാനി സത്യനാണ് എനിക്ക് കാണാൻ സാധിച്ചത്. എന്ത് വേടേ ഇങ്ങനെ ഊള പരിപാടി നാരത്തനം കാണിക്കാൻ, നിനക്ക് ഉളുപ്പില്ലേടേ ഡാനി, എന്ത് വേടേ നീ ഇങ്ങനെ? ഇതല്ലേ ഡാനി സത്യ, നമുക്ക് ആരംഭിക്കാം അല്ലേ? എന്തായാലും നിനക്ക് ഈ വീഡിയോ കാണുമ്പം എന്റെ അടുത്ത് ചിലപ്പോൾ കുറച്ച് സ്നേഹം കൂടുതൽ തോന്നും. നമുക്ക് കാണാം ഡാനി സത്യന്റെ ഓരോ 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 കുൽസിതങ്ങളെ കാണാം.
നമ്മുടെ പ്ലാച്ചിമോളും ജീവനും 5 വർഷത്തെ പ്രണയമായിരുന്നു. 5 വർഷത്തെ പ്രണയം.
അതിന് നിനക്കെന്താ ഡേ, എന്താ ഡേ നിനക്കെന്താ അവര് തമ്മിൽ പ്രണയത്തിലായിരുന്നെങ്കിൽ? ഇത് തന്നെയാണ് ഞാൻ രണ്ട് വീഡിയോയിലിരുന്ന് പറയുന്നത്, അവര് തമ്മിൽ പ്രണയത്തിലായിരുന്നു. പക്ഷെ ഈ പ്രണയബന്ധം ഓക്കെ, നമുക്ക് റിലേഷൻഷിപ്പ് ഓക്കെ അല്ലാതെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ 5 വർഷം 6 വർഷം ഒന്നും വെയിറ്റ് ചെയ്യണ്ട. നമുക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ ബ്രേക്കപ്പ് ചെയ്ത് മൂവ് ഓൺ ആവുക. അതായിരുന്നു ജീവനും ചെയ്യേണ്ടത്. ജീവൻ വളരെയധികം സാക്രിഫൈസ് ചെയ്താണ് റിലേഷനിൽ നിന്നതെന്നുള്ള രീതിയിലാണ് ഡാനി സത്യം പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡാനി സത്യന്റെ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ, അവൻ അത്ര ഓക്കെ അല്ലായിരുന്നെങ്കിൽ അവൻ എന്തിനാണ് അഡ്ജസ്റ്റ് ചെയ്ത് ആട്ടും തുപ്പും ചവിട്ടും തൊഴിയും കൊണ്ട് നിന്നത്? അപ്പൊ അത് ഒരു കള്ളത്തരമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ വന്നിട്ട് ജീവനെ കണ്ടപ്പോൾ വലിഞ്ഞ് വലിഞ്ഞ് മാറി മുഖവും വീർപ്പിച്ച് എന്തിന് മറ്റേ ഡ്രസ്സിംഗ് റൂമിൽ പോയിട്ട് ആദിലെടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്, എന്റെ ജീവിതം നശിപ്പിച്ച ഒരുത്തനാണ് ഇവനെന്ന്. എന്നിട്ടും വളരെയധികം മാറി മാറി നടന്നിട്ട് വലിഞ്ഞു കയറിപ്പോയി ജീവനാണ് അവളാ തോളി തട്ടിയിട്ട് പോയത്. എന്തിന്? ഉളുപ്പില്ലേ അവന്? ഒരു പെണ്ണിന്റെ കൺസെന്റ് ഇല്ലാണ്ട് അവളുടെ തോളി തട്ട അവന് ഉളുപ്പില്ലേ? അതുപോലെ ഈ അനുമോളാണ് അവന്റെ ജീവിതം തൊലച്ചതെങ്കിൽ എന്തിന് അങ്ങോട്ട് വലിഞ്ഞു കയറിപ്പോയി മിണ്ടാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ തോളി തട്ടിയിട്ട് പോയി? അങ്ങനെ എന്റെ ജീവിതം നശിപ്പിച്ച ഒരു പെണ്ണ്, അത് അവൾ ഏത് ഷോ ആയിക്കോട്ടെ, അവൾ ഇനിയിപ്പം മുഖ്യമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും അവൾ ഏത് പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാലും ഞാൻ വേണ്ടിയത്തില്ല. എന്റെ ജീവിതം നശിപ്പിച്ച് അല്ലെങ്കിൽ എന്നെ മാക്സിമം ടോർച്ചർ ചെയ്ത് എന്നെ എങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇറിറ്റേറ്റ് ചെയ്ത ഒരു പെണ്ണാണെങ്കിൽ, എന്റെ ലൈഫിൽ നിന്ന് പോയതാണെങ്കിൽ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പോയതാണെങ്കിൽ പിന്നെ അവളെ കണ്ടു കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ജീവൻ എന്തിന്? ജീവന്റെ ജീവിതം നശിപ്പിച്ച് പെൺകുട്ടിയെ കണ്ടപ്പോൾ പോയി തോളിൽ തട്ടി കൈയും കൊടുത്തിട്ട് പോവാൻ ശ്രമിച്ച്, അപ്പോഴും അനുമോളുടെ ഫേസ് ഒരുമായിരിക്കുന്നു, ഇവ ഏത് തേങ്ങ വേടല്ല മാലരൻ എന്നുള്ളൊരു മൈൻഡിലാണ് അവൾ ഇരിക്കുന്നത്. കാരണം അനുഭവിച്ചത് മൊത്തം അനുമോളാ. അതാണ് അതിന്റെ സത്യം. അനുമോള് അനുഭവിച്ചത് കൊണ്ടാണ് അനുമോള് വലിഞ്ഞു മാറി നിന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള ബോധമില്ലാത്ത ഡാനി സത്യ, നിന്നെ ഞാൻ എന്നാ പറയാനാടാ? എന്റെ സുഹൃത്തെന്ന് പറഞ്ഞ് അഭിമാനത്തോടെ ഞാൻ കൊണ്ട് നടക്കുന്നതല്ലടാ നിന്നെ. അതുപോലെ നീ എന്നെ സുഹൃത്തെന്ന് പറഞ്ഞ് അഭിമാനത്തോട് കൊണ്ട് നടക്കുകയല്ലടാ. എന്നാൽ നീ ഒരു വെടലയായിട്ട് മാറുമ്പോ എനിക്ക് കാണുമ്പോ സങ്കടം വരുന്നുണ്ടടാ. അതുകൊണ്ട് പറഞ്ഞതാട്ടാ. എന്ത് പാടാ ഡാനി സത്യ.
15 ദിവസം ഈ പറയുന്ന ജീവന്റെ വീട്ടിലും താമസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ പ്ലാച്ചിമോള്. പിരിയാനുള്ള കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഒരു യോഗ്യതയില്ല ആര്യനെയും ഈ പറയുന്ന ജിസേലിനെയും കുറ്റം പറയാനോ ഒരു യോഗ്യതയില്ല.
ഇനി ആര്യനെയും ജിസേലിനെയും കുറ്റം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നായെന്ന് 10ാം ക്ലാസ്സും പഠിച്ച് +2 പാസ്സായി 2 സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങിച്ച് ഡിഗ്രിക്കും പോയിട്ട് PGക്കും പോയിട്ട് 4 സർട്ടിഫിക്കറ്റും കൂടി വാങ്ങിയിട്ട് വരാം ഇവർ രണ്ടുപേരും കുറ്റം പറയാനായിട്ട്. എന്ത് പാടേ നീ പറയുന്നേ? കാട്ടപരാധങ്ങൾ കാണിച്ച് ആര്യനെയും ഗിസേലിനെയും ചൂണ്ടിക്കാണിച്ചു. മലയാളി പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയ്ക്കകത്ത് വന്ന് കാണിച്ച കാട്ടപരാധം അനുമോള് കണ്ടു, ചൂണ്ടിക്കാണിച്ചു. ഇതിന് യോഗ്യതയ്ക്ക് ഇനി വേണമെന്നോ സർട്ടിഫിക്കറ്റ് ഏതാണ്? ഏത് ഡിഗ്രിയാണ് പാസ്സായിട്ട് വരേണ്ട മിസ്റ്റർ ഡാനി സത്യൻ? താങ്കൾ പറയൂ. താങ്കൾ അന്ന് മുതലേ കയറിയെന്ന് വെളുപ്പിക്കൂ ആര്യനെയും ഗിസേലിനെയും. എന്തടിസ്ഥാനത്തിൽ? എനിക്കത് മനസ്സിലായിട്ടില്ല. അന്ന് മുതലേ കയറിയിരുന്ന വീഡിയോയിലിരുന്ന് വെളുപ്പിക്കുകയാണ്, അനുമോളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇന്റൻഷ്യലി ഡാനി സത്യൻ വളഞ്ഞിട്ട് അനുമോൾ ആക്രമിക്കുന്നത് പോലെ പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. സീരിയസ്ലി പറയാമല്ലോ, ഓപ്പണായിട്ട് പറയാം. എന്റെ ഫ്രണ്ടായാലും അപരാധം കാണിച്ച അളിയെ നിന്നെ ഞാൻ വലിച്ചു കീറി താഴെ വാരിയിട്ട് കാലേ വാരിയിട്ട് അടിച്ചൊട്ടിക്കുക. നിനക്കും അറിയാം, എനിക്കും അറിയാം. ചിലപ്പോൾ നീ ഇനി ഇതിനൊരു റിയാക്ഷനായിട്ട് വരും. വന്നാലും എനിക്കൊരു തേങ്ങയില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. അതെന്റെ ഫ്രണ്ടായാലും ശരി, ബാക്കായാലും ശരി. അതുകൊണ്ട് എന്റെ പൊന്നളിയ ചുമ്മാ ഷോ കാണിക്ക് ഇറങ്ങരുത് കേട്ടാ. ഈ ഒരു കാര്യത്തിൽ വ്യക്തമായിട്ട് നീ പഠിച്ചിട്ട് വേണം ഇറങ്ങാൻ. അനുമോള് ആര്യനെയും ഗിസേലിനെയും പറയാൻ യോഗ്യത ഇല്ലാത്തവളെന്ന്. ഇനി സർട്ടിഫിക്കറ്റ് ഒന്നെന്ന് ഡിഗ്രിക്ക് പോയി പഠിച്ചിട്ട് വരാന്നേ. എന്ത് വടേ നീ വിളമ്പുന്നത്? എന്ത് ഡാനി സത്യ, കുറച്ചൊക്കെ ബോധത്തോട് സംസാരിക്കും.
ജീവന്റെ അമ്മയോട് ഞാൻ സംസാരിച്ചു. ഞാനും ആന്റിയും കൂടെ ഒരു മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാര്യങ്ങളെല്ലാം A to Z കാര്യങ്ങൾ എന്നോട് പറഞ്ഞു.
അതായത് 5 വർഷം ഇവർ തമ്മിൽ റിലേഷനിലായിരുന്നു. 5 വർഷം. ഈ അടുത്ത സമയത്താണ് അവർ ബ്രേക്കപ്പും കാര്യങ്ങളൊക്കെ ആവുകയൊക്കെ ചെയ്തത്. അപ്പൊ അതിന്റെ വോയിസും കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കുകയൊക്കെ ചെയ്തു. അവരുടെ ഭാഗത്തും ന്യായമുണ്ട്, ശരിക്കും ഉള്ള കാര്യം തുറന്നു പറയാലോ, അവരുടെ ഭാഗത്ത് ശരിക്കും ന്യായമുണ്ട്.
എന്താണല്ലേ അവരുടെ ഭാഗത്തെ ന്യായം? നീ പറ, ഞാൻ കേക്കട്ടെ, എന്താണ് അവരുടെ ഭാഗത്തെ ന്യായം? ഒരു പെണ്ണ് അത് വളരെ കൃത്യമായിട്ട് അവൾ പറയുന്നുണ്ട്, എന്റെ ജീവിതം നശിപ്പിച്ചവനെന്ന്. ആ സ്ഥിതിക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് നീ ഇനി അവനെ ന്യായീകരിച്ച് മെഴുകി ഇറങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്ത് അടിസ്ഥാനത്തിലാണ്? അപ്പൊ പറയും അവള് ടോക്സിക് ആയിരുന്നു, അവൾ അവനൊരു ഫ്രീഡം കൊടുത്തില്ല, അവക്ക് അവനെ സംശയമായിരുന്നു, ഏതൊരു വിഷയത്തിലും അവൾ ഭയങ്കര ടോക്സിക് ആയിരുന്നു, അതുപോലെ അവന്റെ ഫോൺ ചെക്ക് ചെയ്യും, അവന്റെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എല്ലാം അവൾ നോക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ ആരോപണങ്ങൾ എടുത്തിടാനാണോ പോകുന്നത്? അങ്ങനെ അതൊക്കെ സഹിക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ജീവൻ ഓഫ് കോഴ്സ് ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്തിട്ട് പോയായിരുന്നു, എന്തിനു സഹിച്ചു നിന്നു? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതൊന്നും അല്ല, അതിന്റെ അപ്പുറം നടക്കാൻ പാടില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ അവന്റെ ഭാഗത്ത് നിന്ന് അവൾക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓപ്പണായിട്ട് അവൾ പറഞ്ഞത് എന്റെ ജീവിതം നശിപ്പിച്ചവനാണെന്ന്. അതിന് നീ ഉത്തരം പറയടാ ഡാനി സത്തിയെ, ചുമ്മാ കയറിയെന്ന് വിളവളാന്ന് വിടാതെ.
എല്ലാവരും സോഷ്യൽ മീഡിയ വന്നിട്ട് ഈ പറയുന്ന ജീവനെ എല്ലാവരും കൂടെ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അമ്മ സംസാരിച്ചു, കുറെ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഭാഗത്ത് ന്യായമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. 5 വർഷം ഇവർ തമ്മിൽ റിലേഷൻ ആയിരുന്നു എന്ന കാര്യം നമുക്ക് ആർക്കെങ്കിലും അറിയാവോ? ഇല്ല, ആർക്കും അറിയത്തില്ല.
എടേ എനിക്കറിയായിരുന്നടേ, എനിക്കറിയായിരുന്നു. പിന്നെ എല്ലാ അമ്മമാരും സ്വന്തം മക്കളെ ന്യായീകരിക്കും. നാളെ ഞാനൊരു കാട്ടാപരാധം ചെയ്താലും ചിലപ്പോ എന്റെ അമ്മ വന്നിട്ട് ന്യായീകരിക്കും, നീയൊരു കാട്ടാപരാധം ചെയ്താലും നിന്റെ അമ്മ വന്നിട്ട് ന്യായീകരിക്കും. അത് അമ്മ എന്ന് പറയുന്ന ആ ഒരു സ്നേഹത്തിന്റെ അർത്ഥത്തിന്റെ വാക്കാണ്. എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. രണ ഫാത്തിമ എന്ന് പറയുന്ന ചീവിയുടെ രണ ഫാത്തിമ ബിഗ് ബോസിന്റെ അകത്ത് കാണിച്ചിട്ടുള്ള കാട്ടപരാധങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അവളെ കാലവാരി അടിക്കാനുള്ള കലിപ്പ് നമുക്ക് വരും കാണുന്ന സമയത്ത്. എന്നാൽ ഈ ലോകത്ത് അവളെ സപ്പോർട്ട് ചെയ്യാൻ ഒരേ ഒരാൾ മാത്രമേ മുന്നോട്ട് വന്നിട്ടുള്ളൂ, അത് അവളുടെ ഉമ്മയാണ്. പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയൊരു പോരാളി വേറൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് അവളുടെ ഉമ്മ അവളെ ന്യായീകരിക്കാൻ വന്നിട്ടുള്ളത്. സ്വന്തം മോൾക്കൊരു ആപത്ത് വരുമ്പോ സപ്പോർട്ട് ചെയ്യാൻ അവളുടെ അപ്പനും അമ്മയൊക്കെ കാണത്തുള്ളൂടെ, വേറെ ആരും കാണത്തില്ല. അത് തന്നെയാണ് ഇവിടെയും ജീവന്റെ കേസിലും. ജീവൻ ഏറിക്കയറുമ്പോ ജീവനെ ന്യായീകരിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടും അത് വളച്ചൊടിച്ച് തരാൻ വേണ്ടിയിട്ടും ഡാനി സത്യനെ സമീപിച്ച ജീവന്റെ അമ്മ അല്ലെ, അവരെ ഞാൻ കുറ്റം പറയത്തില്ല. അവരുടെ മകൻ ഏറിപ്പോകുന്നത് കാണുമ്പോൾ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അവർ വന്നു, അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി മറ്റെന്തെങ്കിലും അത്രയ്ക്കങ്ങ് പൊറുക്കാൻ പറ്റാത്ത കാട്ടപരാധങ്ങൾ അല്ലെങ്കിൽ അതിക്കും മേലെ കാട്ടപരാധങ്ങൾ അനുമോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡാനി സത്യൻ താങ്കൾ തെളിയിക്കണം. അല്ലാതെ വന്നിരുന്ന് കൊണ കൊണാന്ന് അടിച്ചിട്ട് ഒരു കാര്യവുമില്ല.
പിന്നെ ജീവനൊട്ടും താല്പര്യമില്ലായിരുന്നു ആ ഒരു ഷോയിലോട്ടും ഇതിന്റെ ഒരു പ്രൊമോഷനായിട്ട് വരാൻ അദ്ദേഹത്തിന് ഒരു താല്പര്യമില്ലായിരുന്നു.
പിന്നെ താല്പര്യമില്ലാത്ത എന്തിന് കെട്ടിയെടുത്തോണ്ട് വന്നു? നീ അതിനുത്തരം താ ഡാനി സത്യ. താല്പര്യമില്ലാത്ത ജീവൻ എന്തിന് കെട്ടിയെടുത്തോണ്ട് വീണ്ടും ആ ഷോയ്ക്കകത്ത് പോയി? അവനറിയാലോ അനുമോൾ അവിടെ ഉണ്ടെന്ന്. അനുമോക്ക് അറിയത്തില്ലല്ലോ അവൻ വരുമെന്ന്. എന്നാൽ അവനറിയാമല്ലോ അനുമോൾ അവിടെ ഉണ്ടെന്ന്. ആ സ്ഥിതിക്ക് പോകാൻ പാടില്ലായിരുന്നു. എന്നിട്ട് പോയതും പോട്ട്, അനുമോള് മാക്സിമം അവനെ അവോയ്ഡ് ചെയ്ത് മാറി നടന്നു അവളുടെ കാര്യം നോക്കിയിട്ട്. എന്നിട്ട് ലാസ്റ്റ് ഘട്ടമായപ്പോ പോവാൻ സമയമായപ്പോ നേരെ അവളടുത്ത് വലിഞ്ഞു കയറിപ്പോയി. അവള് വലിഞ്ഞ് മാറിയിട്ടും വലിഞ്ഞു കയറിപ്പോയിട്ട് അവളെ തോളിയും തട്ടി ഷേക്കൻഡും കൊടുത്തിട്ട് പോകുന്നു, ഒരു നാണവും മാനവും ഇല്ലാതെ. അതിന് നീ ഉത്തരം എന്താണ്?
അതിന് നീ ഉത്തരം എന്താടാ ഡാനി? നീ ഇത് ശരിയല്ല, ശരിയല്ല, ഇത് ശരിയല്ല ഡാനി സത്യ, ഇത് ശരിയല്ല.
ചാനലുകാർ ആദ്യം പറഞ്ഞപ്പം പരമാവധി ഇദ്ദേഹം ഒഴിഞ്ഞു മാറിയായിരുന്നു, വരാൻ പറ്റത്തില്ല, ഇന്ന പോലെ കാര്യങ്ങളുണ്ട്, പരമാവധി അദ്ദേഹം മാറാൻ ശ്രമിച്ചായിരുന്നു. അവസാനം അത് സീരിയലിനെ അത് ബാധിക്കും എന്നുള്ള രീതി വന്നപ്പോൾ ചിലപ്പോൾ ആ സീരിയലിനെ മാറ്റാൻ ചാൻസ് ഉണ്ട് എന്ന് വന്നപ്പോഴാണ് അദ്ദേഹം അവിടെ വരുന്നത്. വന്ന സമയത്ത് വരുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ പ്ലാച്ചിമോടെ PR teams രണ്ട് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ അവരുടെ പേരൊന്നും പറയുന്നില്ല. അവർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ റിലേഷൻ ആണെന്നുള്ള ഒരു കാര്യങ്ങളൊന്നും അവിടെ പറയരുത്. അദ്ദേഹം അതുപോലെ വന്ന് സീരിയലിന്റെ പ്രൊമോഷനും കാര്യങ്ങളായിട്ട് തിരിച്ചു പോകുമായിരുന്നു. ആ കൂട്ടത്തിൽ പ്ലാച്ചിമോളാണ് കാര്യം തുറന്നു പറഞ്ഞത്. ഇദ്ദേഹം കാരണമാണ് പുറത്ത് ഇവരുടെ ജീവിതം നശിച്ചു എന്നുള്ള രീതിയിൽ ജീവിതത്തിൽ ഒരാളെ കാണണ്ട എന്നുണ്ടെങ്കിൽ അത് ഈ വ്യക്തിയാണെന്ന് ആദിലയോട് പറഞ്ഞത് ഈ പ്ലാച്ചിമോളാണ്.
അത് നീ സമ്മതിച്ചല്ലോ. ഈ പ്ലാച്ചിമോള് പ്ലാച്ചിമോളെന്ന് പറയുന്നത് അനുമോളെന്ന് പറയുന്നത് നിനക്ക് എന്താടാ പേടിയാടാ കൊച്ചുറക്ക? ഡേ വല്ലതുണ്ടെങ്കിൽ തുറന്ന് പറയടേ, ധൈര്യത്തോടെ പറയടേ. അല്ലാണ്ട് ഒരുമാതിരി പ്ലാച്ചിമോള് ക്ലീച്ചിമോള് എന്തിനാടേ കിടന്ന് വിറയ്ക്കുന്നത്? അങ്ങോട്ട് തുറന്ന് പറ രാമൻകുട്ടി. ആ അത് പോട്ട്, എന്തായാലും ധൈര്യമില്ലാത്തമാരെ ഞാനിവിടെ കണക്കിലെടുക്കുന്നില്ല. അത് പോട്ട്, അത് വേറെ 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 ആ സീൻ വേറെ വിട്. പിന്നെ ഞാനൊരു കാര്യം പറയാം ഡാനി സത്യ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്. ഈ ഒരു ഷോയ്ക്കകത്ത് വന്ന സമയത്ത് ആരാ മാറി മാറി നിന്നത്? അനുമോള്. അത് നീ മനസ്സിലാക്കുക. ആരാ വലിഞ്ഞേറി ചെന്നത്? ഈ പ്ലാച്ചി മോനല്ലേ പോയത്, പ്ലാച്ചി മോളല്ലല്ലോ വലിഞ്ഞേറി പോയത്, പ്ലാച്ചി മോനല്ലേ വലിഞ്ഞേറി പോയത്. അപ്പൊ പിന്നെ നീ എന്താടേ പറയുന്നത്, എന്താടേ പറയുന്നത്? എന്നിട്ട് അവളല്ലേ അകത്ത് പോയിരുന്നിട്ട് പറഞ്ഞത് ഏത് ഏത് ഇവൻ കാരണം എന്റെ ജീവിതം നശിച്ചെന്ന്. എന്നിട്ട് പുറത്ത് വന്ന ജീവൻ ആ ഒരു സ്റ്റേറ്റ്മെന്റിന് ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തോ? അവനെ പറ്റിയിട്ട് അനുമോൾ ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ്. എന്നിട്ട് അവൻ മറ്റേ ഓരോ ഇന്റർവ്യൂ കൊടുക്കുന്നതിൽ അവൻ എന്താ അങ്ങ് പറയുന്ന വലിയ ഫ്രണ്ട് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ആ സ്റ്റേറ്റ്മെന്റിനുള്ള ഉത്തരവും കൊടുക്കുന്നുണ്ടോ? ഇല്ല. അതിനർത്ഥം എന്താ? അതിനർത്ഥം എന്താ? അവൻ കുറ്റക്കാരനെന്നാ. ഇനി കൂടുതലായിട്ട് അവൻ വിളമ്പി കഴിഞ്ഞാൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അനുമോള് കാലവരെ അടുത്ത് തെളിവ് സഹിതം എടുത്തു വെച്ച് അടിക്കുമെന്ന് അവനും അറിയാം. അനുമോൾ അവനെപ്പോലെ അത്രയും ഊളയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൾ ആരുടെ കൂടെ റൂമിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞ സമയത്ത് അതിനെ മറ്റേ ഇന്റൻഷനിൽ കണ്ട് സംസാരിച്ച ഇവനോളം തരം താഴാൻ അനുമോക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഡാനി സത്യ താങ്കൾ എന്നെ തെളിയിക്കടേ, അല്ലാണ്ട് ഇനി ബന്ധു പറയാനാ? നിനക്ക് നാണമില്ലേടാ അവന്റെ വാക്കും കേട്ട് വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങി തിരികെ?
സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇന്നും കുറെ യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇതിനെക്കുറിച്ച് ഈ ജീവനെ നല്ല രീതിയിലാണ്, ഒരു പെൺകുട്ടി ഈ വ്യക്തിയെ ജീവിതത്തിൽ കാണണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും സത്യം കാണും, അവൻ ദ്രോഹിയാണ്, അങ്ങനെ പറഞ്ഞ കുറെ ആൾക്കാരുണ്ട്.
ഡേ നീ അതെനിക്കിട്ടില്ലടാ താങ്ങിയത്. ഡേ പറയടാ, എടാ എന്റെ പേര് പറയടാ. ഞാൻ എന്താ എടുത്ത് ചലക്കുന്നത് പോലെ നീ എന്നെ എടുത്ത് ചലക്കടാ, എന്റെ പേര് പറയടാ. എന്തിനാടാ പേടിക്കുന്നത്? ഞാൻ ഒന്നും പറയാൻ പോകുന്നില്ല ഡാനി സത്യ. താങ്കൾ എന്തിനാ പേടിക്കുന്നേ? പറ അതുൽ വ്ളോഗ്സ്. എന്താ പേടിയാണോ? പേടിയാണെങ്കിൽ പറയൂ ഡാനി സത്യ. ഇങ്ങനെ ഇങ്ങനെ പേടികൾ കൊച്ചു പിള്ളേരെ പോലെ എന്തുവായി പൈ.
ഇങ്ങനെയൊന്നും പേടിക്കാനേ പാടില്ല, പറഞ്ഞാ മനസ്സിലാവണ്ടേ.
സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ജീവൻ അടിച്ച് ഹോസ്പിറ്റലാക്കി എന്നുള്ളൊരു രീതിയിൽ ഒരു കാര്യം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു യൂട്യൂബർ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്ലാച്ചിമോളെ അടിച്ച് ഹോസ്പിറ്റലാക്കി എന്നുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ടു, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ. അതല്ല സത്യാവസ്ഥയൊക്കെ. സത്യാവസ്ഥ നേരെ തിരിച്ചാണ്, അടികൊണ്ടത് മൊത്തം ഇവനാണ്.
ഓഹോ, അടി കൊണ്ട് ഇവനങ്ങ് ഹോസ്പിറ്റലിലായ. ഞാൻ തന്നെയാണ് പറഞ്ഞിരുന്നത്. അതായത് ജീവൻ അനുമോൾ അടിച്ച് ഹോസ്പിറ്റലിലാക്കിയെന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞിരുന്നത്. നീ എന്റെ പേര് പറയാതെ എനിക്കിട്ട് താങ്ങല്ലേ, അതുകൊണ്ട് ഞാൻ പറയുക. ഓക്കെ, അങ്ങനെ പറഞ്ഞ ഞാൻ തന്നെയാണ്. എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ജീവൻ അടിച്ച് ഹോസ്പിറ്റലിലാക്കിയെന്നല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവൻ എല്ലാ അടിയും കൊണ്ടോണ്ട് നിന്ന് ഹോസ്പിറ്റലിലാവുന്നത് വരെ കൊണ്ടോണ്ട് നിന്നാടെ ജീവൻ. കൊള്ളാലോടെ, അത്രയ്ക്ക് സഹനശക്തിയുള്ളവനാ ജീവൻ. എൻ ജീവനായൊരേട്ടനല്ലേ, എന്നെ നീ അറിയാതെ പോയതല്ലേ. എന്തുവാടാ നീ ആരുടെയൊക്കെ വാക്കും കേട്ടും കൊണ്ട് ന്യായീകരിച്ച് മെഴുകാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കണ്. നീ നിനക്കുള്ള കുഴി കുഴിക്കാതിരുന്നാ നിനക്ക് കൊള്ളാം.
പുള്ളിയുടെ ഫോണിൽ വരുന്ന കോളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഏത് പെണ്ണെ വിളിച്ചാലാണെങ്കിലും പോലും ഈ ഫോണും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന പുള്ളിക്കാരിയാ എടുക്കുക. ഇന്ന ആൾ മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല, ഫേസ്ബുക്ക് പേജ് കൈകാര്യം ചെയ്ത പെൺകൂടെ അവരാരും മെസ്സേജ് അയക്കാൻ പറ്റത്തില്ല. എപ്പോൾ നോക്കിയാലും ഇതിന്റെ പേരിൽ അടിയിടി സംശയം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. 5 വർഷം റിലേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഒട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ തന്നെ ഷോക്കായി പോയി 5 വർഷത്തിന്റെ കഥയൊക്കെ കേട്ടു.
5 വർഷം കഥയും കേട്ടിട്ടിരിക്കുകയാണ് കൊച്ചു കള്ളൻ, എല്ലാം അറിഞ്ഞു വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ നീ പറ, നീ തന്നെ ബാക്കിയും കൂടി പറ, ബാക്കി 4 വർഷത്തെ കഥ കേക്കട്ടെ.
റീൽസും കാര്യങ്ങളൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് റീൽസ് എടുക്കുമ്പം വേറെ ഒരാളുടെ കൂടെ എടുക്കാൻ സമ്മതിക്കത്തില്ല, അതൊക്കെ ഈ വ്യക്തിയുടെ കൂടെ തന്നെ ആവണം, വേറെ ഒരാൾ വിളിക്കാൻ പാടില്ല, അങ്ങനെ കുറെ വിഷയങ്ങൾ. പിന്നെ 5 വർഷത്തെ റിലേഷൻഷിപ്പ് ആയാലും പുള്ളി വഴക്കിട്ടിട്ട് പോയാൽ 3 മാസമൊക്കെയാണ് ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ ചെയ്യുന്നത്. ആര്? പ്ലാച്ചിമോള്. പുള്ളി ഭയങ്കര വഴക്കാണ്. ഇവര് ബ്രേക്കപ്പ് ആവാനുള്ള റീസണൊക്കെ കേട്ടിട്ട് എനിക്ക് എന്റെ പൊന്നും ഇങ്ങനെയൊക്കെയാണോ കാരണങ്ങളൊക്കെ ആലോചിച്ചത്. ചെറിയ കാര്യമായിട്ട് തോന്നാം, ചിലപ്പോൾ അത് ഓരോരുത്തരുടെ മൈൻഡ് പോലെ ഇരിക്കും, അത് ചെറുതാണോ വലുതാണോ എന്നൊക്കെയുള്ള രീതിയിലാണ്. ഞാനതൊക്കെ വിശദമായിട്ട് നിങ്ങളടുത്ത് പറഞ്ഞു തരാം. ഒരു ചെറിയൊരു വഴക്ക് കിടന്ന 3 മാസമൊക്കെ ബ്ലോക്ക് ചെയ്തിടാന്നൊക്കെ പറയുമ്പോഴേ ഇവൻ ഒറ്റ വട്ടേ ബ്ലോക്ക് ചെയ്തിട്ടുള്ളൂ, ഒറ്റ ഒരു വട്ടം. അത് അവൻ സഖിയെട്ടിട്ടാണ് അവൻ ബ്ലോക്ക് ചെയ്തത്.
3 മാസം ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവൻ പിന്നെ ഹാപ്പി അല്ലേടാ, അടിപൊളിയായിട്ട് അവന്റെ കാര്യം നോക്കി അവന് ഇരുന്നൂടെ. സത്യം ഞാനൊക്കെ റിലേഷനിലായിരുന്നെങ്കിൽ എന്റെയൊക്കെ പാർട്ട്ണർ എന്നെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ സമാധാനം സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് 3-ഓ 4-ഓ 6 മാസം ഞാൻ വെറുതെ ഇരിക്കുമായിരുന്നു സന്തോഷമായിട്ട്. എന്തുവാ ഇത്? ഇതൊക്കെ ഒരു കാരണമാടാ. എടാ, ഒരു റിലേഷൻഷിപ്പ് ആകുമ്പം കുറച്ച് പൊസസീവ്നെസ് ഒക്കെ കാണും. അത് നിനക്കറിഞ്ഞൂടെടാ ഡാനി. നീ ഈ റിലേഷൻഷിപ്പിലും തേങ്ങയിലൊന്നും പോയിട്ടില്ലേ? അതെന്താണെന്ന് അറിയത്തില്ല ഡാനി. എന്തുവാടേ ബ്ലോക്ക് ചെയ്ത് വെച്ചത്? ഇതൊക്കെയാണ് അവന്റെ വിഷയം. ഇതാണ് അനുമോള് ചെയ്ത തെറ്റ്? അവനെ ബ്ലോക്ക് ചെയ്തതാണോ തെറ്റ്? പക്ഷെ അവൻ കാരണം അവളുടെ ജീവിതം വരെ നശിച്ചെന്നുള്ള സ്റ്റേറ്റ്മെന്റ് അവള് പറഞ്ഞിട്ട് അതിനൊരു മറുപടി പോലും ഇല്ലാണ്ടാണ് നീ പറയുന്ന ഈ ജീവൻ മുതലാളി ഇരിക്കുന്നത്. അതിനൊരു എക്സ്പ്ലനേഷൻ പോലും കൊടുത്തിട്ടില്ല, ഒരു ക്ലാരിറ്റി പോലും പറഞ്ഞിട്ടില്ല. അതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ നിനക്കൊക്കെ ഇറങ്ങാൻ ഉളുപ്പില്ലടാ ഡാനി. ഒരു ക്ലാരിഫിക്കേഷൻ പോലും ജസ്റ്റ് തരാത്ത പേടിച്ച് തൂറിയിരിക്കുന്ന ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിനക്ക് ഉളുപ്പില്ലടാ ഡാനി. അയ്യേ.
പിന്നെ അതുപോലെ തന്നെ ജീവന്റെ അമ്മ ചോദിക്കുന്ന സമയത്ത് ജീവനോട് ചോദിക്കും, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും റിലേഷനിലാണോ? അല്ല അമ്മേ എന്നാ ജീവൻ പറഞ്ഞിട്ടുള്ളത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണം എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇവന് 28 വയസ്സുണ്ട്, പ്ലാച്ചിമോക്ക് 30-32 വയസ്സുണ്ടെന്നുള്ള രീതിയിലാണ് അമ്മ സംസാരിക്കുകയും ചെയ്തത്. പിന്നെ 10-15 ദിവസം വന്നിട്ട് വീട്ടിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു ഉത്സവ സമയത്തും. പിന്നെ അതുപോലെ തന്നെ ഇവനാണ് എല്ലാ സ്ഥലത്തും കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. ഈ 14-15 ദിവസം നിന്ന സമയത്തും 9 ദിവസം ഷൂട്ടിങ്ങിന് കൊണ്ടുപോയത് ഇവനാണ്. പിന്നെ അമ്മ ഒരു കാര്യം കൂടെ പറഞ്ഞു, 30 ലക്ഷം രൂപ എന്റെ മോൻ തട്ടിയെടുത്തിട്ടില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം വരുന്ന ജീവൻ 10-30 ലക്ഷം രൂപയോളം തട്ടിയെടുത്തു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ഒരു രൂപ പോലും, അത് ഈ പ്ലാച്ചിമോൾ പറയുന്നതിന്റെ വോയിസ് ഉൾപ്പെടെ അവരുടെ കിടപ്പുണ്ട്, ഒരു രൂപ പോലും അവൻ മേടിച്ചിട്ടില്ല. അവൻ തന്നെയാണ് അവന്റെ കയ്യിൽ നിന്നെല്ലാം ചെലവാക്കി ആത്മാർത്ഥത്തോടെ തന്നെ ഓരോ കാര്യത്തും ഓരോ സ്ഥലത്തും കൊണ്ടുവിടുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ കല്യാൺ സിൽക്ക് ഒരു തുണിക്കടയിലാണെന്ന് തോന്നുന്നു, അവരങ്ങോട്ട് പോയി കല്യാൺ സിൽക്കാന്ന് തോന്നുന്നു, എന്നോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് നോട്ട് ചെയ്യാൻ വിട്ടുപോയായിരുന്നു. ഓക്കെ, ഒരു തുണിക്കടയിലോട്ട് അവർ പോയിട്ട് വരുന്ന വഴിക്ക് കണ്ടാണ് ഇവനെ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവനെയാണ് സത്യത്തിൽ നമ്മുടെ പ്ലാച്ചിമോൾ എടുത്തിട്ട് അടിക്കുകയൊക്കെ ചെയ്തത്. ഒരാളെ കണ്ട് കോൾ ചെയ്തെന്നും പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ ഇട്ട് അടിക്കുകയൊക്കെ ചെയ്തത് പുള്ളിക്കാരിയാണെന്നാണ് അമ്മ പറയുകയും ചെയ്തത്. പക്ഷേ ഇത് ഇവൻ വീട്ടിൽ പറഞ്ഞില്ല. അമ്മ ചോദിച്ചപ്പോൾ പറഞ്ഞ സീരിയലിനകത്ത് ഒരു ഫൈറ്റ് സീൻ അഭിനയിച്ചാണ് അവിടുത്തെ ചേട്ടനുമായിട്ട് അടി ഉണ്ടായപ്പം കിട്ടിയതാണെന്നുള്ള രീതിയിലാണ്. പിന്നെ ഇവർ പിരിയാനുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ പറയുന്ന പ്ലാച്ചിമോൾ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഇന്നപോലെ അമ്പലത്തിൽ പോകണം, അവിടെ പോകണം, ഇവിടെ പോകണം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പറയുന്ന ജീവൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മെയിനായിട്ട് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവൻ വിളിച്ച സമയത്ത് അങ്ങോട്ട് എവിടാന്ന് ചോദിച്ചപ്പം ഞാൻ ഇന്ന തൃശ്ശൂർ എങ്ങാണ്ടാണ് ഗുരുവായൂർ തൊഴാൻ പോയേക്കുകയാണ്, അവിടെ ഇന്ന ആൾ കൂടുണ്ട്, ഇന്ന ആൾ റൂമിലുണ്ടെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പം ഇവൻ എന്തെടുത്ത് പെട്ടെന്ന് ദേഷിച്ച് ഫോൺ അങ്ങ് വെച്ചു. അപ്പം ഫോൺ വെച്ചിട്ട് ഇവൻ അങ്ങ് ബ്ലോക്ക് ചെയ്ത്. ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്. ഓക്കെ, ഇനി പ്ലാച്ചിമോൾ ഫണ്ണായിട്ട് പറഞ്ഞാണെന്ന് തോന്നി ചിലപ്പം, എന്താണെന്ന് അറിയത്തില്ല, ഇവനങ്ങ് ദേഷ്യമായി പോയി. ഇവൻ ദേഷ്യമായി പോയപ്പോഴത്തേക്ക് പ്ലാച്ചിമോൾ വിളിച്ചപ്പോൾ ഇവൻ എന്തെടുത്ത് നീ കണ്ടവരുടെയൊക്കെ കൂടെ അങ്ങ് റൂം എടുത്ത് അങ്ങ് നടന്നോ എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പം പ്ലാച്ചിമോൾ ഇവന്റെ അമ്മയ്ക്ക് പറഞ്ഞു, നല്ല രീതി നിന്റെ അമ്മയാണ് കണ്ടവന്റെ കൂടെ പോയത്, അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണെന്നും പറഞ്ഞിട്ട് പ്ലാച്ചിമോൾ നല്ല രീതിയിൽ തന്തയ്ക്ക് വിളിക്കാൻ തുടങ്ങി. അതാണ് മെയിൻ റീസൺ എന്ന് പറയുന്നത്. വോയിസും കാര്യങ്ങളൊക്കെ അമ്മയുടെ കയ്യിൽ കിടപ്പുണ്ട്, അതെല്ലാവരും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
എടാ ഡാനി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിന്റെ അടുത്ത്. അതായത് ഇപ്പൊ നീ പറഞ്ഞല്ലോ, ഇവളെവിടെ തൃശ്ശൂർ എങ്ങാണ്ട് പോയ സമയത്ത് ഈ ജീവനെന്ന് പറയുന്നവൻ അനുമോളെ വിളിക്കുന്നു. വിളിക്കുന്ന സമയത്ത് ആരോ അവളുടെ കൂടെ ഉണ്ട്, റൂമെടുത്ത് അവർ നിൽക്കുകയാണെന്ന് പറഞ്ഞതിൽ എന്താടാ തെറ്റിരിക്കുന്നത്? അപ്പൊ ഇവൻ ഒരു ടോക്സിക് അല്ലേ? നീ കണ്ടവന്റെയൊക്കെ കൂടെ റൂമെടുത്ത് നടന്നോ എന്ന് പറയുമ്പോൾ ഇവൻ ടോക്സിക് അല്ലേ? അല്ലെങ്കിൽ ഇവൻ അത്രയും ഒരു ഇടുങ്ങിയ ചിന്താഗതിയല്ലേ? എന്താ പുരോഗമന ചിന്താഗതികളൊന്നും ഒഴുകുന്നില്ലേ? ചിലപ്പോ ഷൂട്ടിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും പോയതായിരിക്കും, അതിനാ രീതിയിൽ കണ്ടൂടെ? അപ്പൊ ഇവൻ ആ രീതിയിൽ കാണുമ്പോൾ നിനക്ക് ആഹാ അവള് കുറച്ച് ടോക്സിക് ആയാൽ നിനക്ക് ഓഹോ അല്ലേ? എന്തുവാടാ ഡാനി, നീ നാല് വെള്ളത്തിൽ ചവിട്ടി നിൽക്കുകയാണല്ലോടാ. എടാ ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചില്ലടാ, അല്ലെങ്കിൽ കിളിഞ്ഞു പോവും. അവന്റെ അവസ്ഥ നിനക്കും ഉണ്ടാവും. ഇതാണ് ഞാൻ ആദ്യം നിങ്ങൾ ലേഡീസിന്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. നിങ്ങൾ ജെനുവിനായിട്ട് ഏതെങ്കിലും ഒരാളുടെ കൂടെ റൂം എടുത്ത് നിന്ന് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിനോ എങ്ങനെയെങ്കിലും നിൽക്കുന്ന സമയത്ത് അത് നിങ്ങളുടെ പാർട്ട്ണർ അറിഞ്ഞും കൊണ്ട് മറ്റേ രീതിയിൽ മോശമായിട്ട് നിങ്ങളടുത്ത് പെരുമാറി മറ്റേ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് ഏത് സെൻസിൽ എടുക്കും, എന്ത് റിപ്ലൈ കൊടുക്കും? ഇതാണ് ഞാൻ ആദ്യം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ. അതിന് ഉത്തരവാദി ആരാ? ഡാനി സത്യൻ. ഇവനൊക്കെ എന്തുവാ പറയുന്നതെന്ന് അവന് പോലും ബോധമില്ല. എന്തുവാടാ ഡാനി നീ ഇങ്ങനെ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട്. ഇനി ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം കേട്ടോ, എൻ്റെ വീഡിയോയിൽ വന്നതാണ്.
ലൈഫിൽ ഒരുപാട് കഷ്ടപ്പെട്ട് അനുമോൾ ഉണ്ടാക്കിയ സമ്പാദ്യത്തിൽ നിന്നും കടമായി 30 ലക്ഷം കൊടുത്തു പറ്റിച്ചവനാണ് ജീവൻ എന്ന് കേൾക്കുന്നുണ്ട്. അതാണോ എന്നറിയില്ല. ഈ സെറ്റിൽമെന്റിൽ എത്രത്തോളം സത്യമുണ്ടെന്നും അറിയില്ല. ഒരു കമന്റ് വന്നതാണ്. അതായത് അനുമോളുടെ 30 ലക്ഷം ഈ ജീവൻ തട്ടിക്കൊണ്ടു പോയെന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് വരുന്നുണ്ട്. ഈ ആരോപണങ്ങൾക്ക് ഉറപ്പായിട്ടും എക്സ്പ്ലനേഷൻ പറ്റുവാണെങ്കിൽ ജീവൻ തരുക, അല്ലെങ്കിൽ ജീവന്റെ ജീവൻ ഇല്ലാതെയാകും. അതുപോലെ അനുമോൾ ഇറങ്ങുമ്പം നിനക്കൊക്കെ ഉള്ള എല്ലാ ഇണ്ടാസും കൂടി അവളും തരട്ടെ. അവളുടെ സൈഡിൽ നിന്ന് അവൾക്കും പറയാനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Wait and watch. Dani, നീ എന്തായാലും എന്താടാ ഇത്, എന്തൊക്കെയാ നടക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ? നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ആയിട്ടാണ്.